കുറേ ആയിട്ട് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി വിചാരിക്കുന്ന ഒരു ഐറ്റം കൂടെയാണ് ഇത്. ഏത് നമ്മളെ മുട്ട പപ്സ് എൻ്റെ ഒരു ഫേവറേറ്റും കൂടെയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ മൈദപ്പൊടി കൊണ്ട് നമുക്ക് ആറ് പപ്സ് ഉണ്ടാക്കാം കേട്ടോ. രണ്ട് കപ്പ് കൊണ്ട് ആറ് പപ്സ് വരെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ആറ് പപ്സാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. മാവ് നല്ല സോഫ്റ്റായി വരുന്നവരെ നമ്മൾ നല്ലോണം കുഴക്കണം കേട്ടോ. നല്ല കുഴച്ചിട്ട് നല്ല സോഫ്റ്റായി വരണം. ഇനി ഞാൻ ഇതിലേക്ക് കൂട്ട് തയ്യാറാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒരുമിച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ആറ് പപ്സിലേക്ക് മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കൂട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാൽ ടീസ്പൂൺ വീതമാണ് രണ്ടും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇനി നമുക്ക് പപ്സിൻ്റെ ഷീറ്റൊന്ന് പരത്തി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ആദ്യം തന്നെ ഫുള്ളായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് പുരട്ടി കൊടുക്കണത് കേട്ടോ. ഞാൻ കൈകൊണ്ട് പരത്തി കൊടുക്കുകയാണ്. ഇനി ഈ ഷീറ്റ് മടക്കിയെടുക്കുക. അതിൽ നെയ്യൊക്കെ പുരട്ടിയതിന് ശേഷം മടക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം കേട്ടോ. ഓരോ ഷീറ്റ് പരത്തിയെടുക്കാൻ പറ്റുന്ന കോലത്തിൽ നമുക്ക് ഇതൊന്ന്.
അപ്പോൾ ഇനി നമ്മൾ പരത്തി വെച്ച ഷീറ്റ് നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓവൻ്റെ തട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂ നമ്മൾ ഉണ്ടാക്കി വെച്ച കൂട്ടുണ്ടല്ലോ, അതും കൂടെ അതിൻ്റെ മേലേക്ക് ആക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. ഇത് പ്രസ് ചെയ്യുമ്പോൾ നല്ലോണം സ്ട്രോങ്ങിൽ പ്രസ് ചെയ്യണം. കാരണം ബേക്ക് ചെയ്യുന്ന ടൈമിൽ ഇത് വിട്ടു പോരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ശരിക്കും പ്രസ് ചെയ്ത് കൊടുക്കണത്. ഇങ്ങനെ നമ്മൾ ഞാൻ ആറ് പപ്സും ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പാലോ അല്ലെങ്കിൽ കോഴിമുട്ട ബീറ്റ് ചെയ്തിട്ട് അങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്താലും മതി. ഒന്ന് കളറ് ചേഞ്ചായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഓവണൊന്ന് ഹീറ്റ് ചെയ്തെടുക്കണം. ഞാൻ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അടിയും മുകളിലും ഒരുപോലെ ചൂടാവുന്ന രീതിയിലാണ് പ്രീ ഹീറ്റ് ചെയ്യണത്. നൂറ്റി എൺപത് ഡിഗ്രിയിലാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ പപ്സ് വെച്ചെടുത്തിട്ടുണ്ട്. ഏകദേശമൊക്കെ ഇങ്ങനെ കളറ് മാറി വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പാലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം കളർ ഒന്നും കൂടെ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്.